Thrissur municipal കോർപ്പറേഷനും സംസ്ഥാന കായിക വകുപ്പും സംയുക്തമായാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച കായിക സമുച്ചയം യാഥാർത്ഥ്യമാക്കിയത്. കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള പതിനാല് ഏക്കർ സ്ഥലത്ത് കേരള സർക്കാർ കിഫ്ബി ധനസഹായത്തോടെ കിറ്റ്കോയുടെ മേൽനോട്ടത്തിലാണ് പദ്ധതിയുടെ നിർമ്മാണം നടന്നത്. ഒന്നാം ഘട്ടത്തിൽ ലോകോത്തര നിലവാരത്തിലുള്ള കായിക സൗകര്യങ്ങളാണ് ലാലൂരിൽ ഒരുക്കിയിട്ടുള്ളത്. അയ്യായിരം പേരെ ഉൾക്കൊള്ളാവുന്ന ഇൻഡോർ സ്റ്റേഡിയമാണ് മുഖ്യ ആകർഷണം. കേരളത്തിന്റെ കായിക മേഖലയ്ക്ക് കൂടുതൽ സംഭാവന നൽകാൻ I M Vijayan sports കോംപ്ലക്സിന് സാധിക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കായികമന്ത്രി വി അബ്ദുൾ റഹ്മാൻ പറഞ്ഞു. ഒൻപത് വർഷ കാലയളവിൽ കായിക മേഖലയിൽ മൂവായിരത്തി നാനൂറ് കോടി രൂപയുടെ വികസന പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കിയതെന്നും പ്രസംഗത്തിൽ പറഞ്ഞു.
ഈ സ്റ്റേഡിയത്തിന് അതിൻ്റെ ആദ്യഘട്ട ചെലവ് എഴുപത് കോടിയും രണ്ടാം ഘട്ടം പൂർത്തീകരിക്കുമ്പോൾ അതിന് മുപ്പത് കോടി രൂപ ചേർത്ത് നൂറ് കോടിയുടെ ഏറ്റവും ബൃഹത്തായ ഒരു കോംപ്ലക്സാണ് നമ്മളിവിടെ നിർമ്മിക്കുന്നത്. കേരളത്തിലെ കായിക പ്രേമികളെ സംബന്ധിച്ചിടത്തോളം, കായിക പരിശീലകരെ സംബന്ധിച്ചിടത്തോളം, കായിക താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഫെസിലിറ്റീസ്, ഏറ്റവും നല്ല സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് കായിക വകുപ്പ് ലക്ഷ്യം വെക്കുന്നത്. കേരളത്തിൽ ഈ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മുന്നൂറ്റി അറുപത്തി ഒമ്പത് ചെറുതും വലുതുമായിട്ടുള്ള കളിക്കളങ്ങളുടെ നിർമ്മാണം, സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
ലോകോത്തര നിലവാരത്തിൽ വിവിധ ഘട്ടങ്ങളിലായി നിർമ്മാണം പൂർത്തിയാക്കിയാൽ സ്റ്റേഡിയം രാജ്യത്തെ ഏറ്റവും മികച്ച ഇൻഡോർ സ്റ്റേഡിയമായി മാറുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മേയർ എം കെ വർഗീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അക്വാട്ടിക്സ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജനും പവലിയൻ ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും നിർവഹിച്ചു. ചടങ്ങിൽ പത്മശ്രീ I M Vijayan കായിക മന്ത്രിയിൽ നിന്ന് ആദരവ് ഏറ്റുവാങ്ങി. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, വേടൻ എന്നിവർ മുഖ്യാതിഥികളായി. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.